Hi friends,
അങ്ങനെ നെയ്യാറ്റിൻകര സ്വാമി
നെയ്യാറ്റിൻകര ഗോപൻ ചേട്ടൻ, നെയ്യാറ്റിൻകര ഗോപൻ ചേട്ടന്റെ സ്മൃതി മണ്ഡപം പൊളിച്ചു പൊളിച്ചു.
ഗോ പൊളിച്ചു. ഇന്ന് രാവിലെ ഏഴരയ്ക്ക് പൊളിച്ചു.
അദ്ദേഹം ബ്രഹ്മത്തിലായിരുന്നു, ബ്രഹ്മത്തിൽ നിന്ന് ഇപ്പം ഇറങ്ങി. അപ്പം അദ്ദേഹം ഓൾറെഡി നമ്മുടെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. അപ്പം ഇനിയിപ്പം
ആംബുലൻസ് ആംബുലൻസിൽ കയറ്റി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയി. ഇനിയാണ് അറിയാൻ പോകുന്നത്. ഇനി നമുക്ക് അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം മരിക്കുന്നതിന് മുമ്പ്, അതായത് മ- മരണത്തിന് മുമ്പ് ഇദ്ദേഹം ശ്വാസം മുട്ടിയാണോ മരിച്ചത്, അതോ മ- ആ, ഈ പറഞ്ഞ പോലെ നോർമൽ മരണം കഴിഞ്ഞിട്ടാണോ അദ്ദേഹത്തെ അടക്കിയെന്നുള്ളത്.
അതെ, അതോ ഇനി മക്കളോട് നേരത്തെ മുൻകൂട്ടി പറഞ്ഞ കണക്ക് അച്ഛൻ സമാധിയാകാൻ പോവുകയാണ്.
അത് വല്ലാത്തൊരു കഴിവാണ്. കാരണം മൂന്ന് ദിവസം മുമ്പേ ഞാൻ ആ, മൂന്ന് ദിവസം കഴിഞ്ഞ് സമാധിയാകാൻ പോവുകയാണ്, അല്ലെ മരിക്കാൻ പോവുക എന്ന് പറയുന്ന ഒരു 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 പിതാവ്, അല്ലെ ജന്മന ആ, ഈ ഈ ഒരു കഴിവ് കിട്ടിയ, അല്ല ജന്മന അച്ഛനും അല്ല മക്കളും ആ, ഭാര്യയും എല്ലാം ഉള്ള ഒരു സ്വാമി.
ജന്മം നൽകിയിട്ടുള്ളൊരു പിതാവ് ഉള്ള സ്വാമി
അപ്പം അത് വല്ലാത്തൊരു കഴിവാണ്. അങ്ങനെ സ്വാമിക്ക് പിന്നെ അസുഖങ്ങളും ഉണ്ട് ആ സ്വാമിക്ക്, അത് വേറെ കാര്യം.
പ്രഷറിന്റെ ഷുഗറിന്റെ ഒക്കെ ഗുളികയൊക്കെ കഴിച്ച് സമാധാനത്തിലാണ് സമാധി അടഞ്ഞത്.
അത് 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 വലിയൊരു കെയറാണ്. കാരണം ഒരു ഫാമിലിക്ക് അങ്ങനെ ത- സ്വന്തം അച്ഛനും സ്വന്തം ഭർത്താവിനും അസുഖമുണ്ടെന്ന് പറഞ്ഞാൽ ഇൻസുലിനും പ്രഷറിൻ്റെയും ഡയബറ്റീൻ്റെ ഗുളിക കൊടുത്തിട്ടാണ് മരിക്കാൻ പറയുന്നത്.
പിന്നെ മരിക്കാൻ അല്ല, അത് ശരിക്കും പറഞ്ഞ ഒരു ഒരു മെസ്സേജ് കൂടെയാണ്. കാരണം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ആ ഗുളിക വിടരുത്, അല്ലെങ്കിൽ ആ മരുന്ന് ഉപേക്ഷിക്കരുത്.
അതെ, ഇത്രയും കഴിവുള്ള ആൾക്ക് അല്ല പ്രഷറിനെയോ അല്ലെങ്കിൽ ഡയബറ്റീനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സംഭവം.
അതെ അതെ. പിന്നെ എനിക്ക് ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം വെച്ചാലേ, ഇപ്പൊ ശരിക്കും ഇത് നാറാൻ പോകുന്നത് ഇവിടുത്തെ ഈ പറയുന്ന ഹിന്ദു സംഘടന എന്ന ലേബലില്.
അല്ല, ഇത് ഇതിനകത്ത് ഹിന്ദു സംസ്കാരത്തിലെ ഹൈന്ദവ സംസ്കാരത്തിനെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നമുക്ക് നമുക്ക് ഞാൻ വലിയൊരു ഞാൻ ഞാൻ വലിയൊരു അമ്പലവിശ്വാസിയോ ദൈവവിശ്വാസിയോ ഒന്നും അല്ല.
അതെ, നാണക്കേടാ ശരിക്കും പറഞ്ഞാൽ. ആ
പക്ഷെ എന്നാലും പറയാണ്, സത്യം പറഞ്ഞാൽ ഈ രീതിയിലുള്ള ദുരാചാരങ്ങളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു കൾച്ചറിനെ, നമ്മൾ മതത്തെ അല്ല പറയുന്നത്, ഹിന്ദു സംസ്കാരത്തെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്ന ഇവനെ പോലെയുള്ള ആളുകളാണ്.
തീർച്ചയായിട്ടും
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ചെയ്യേണ്ടായിരുന്നു. പിന്നെ പോലീസും സർക്കാരും ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു മതസ്പർദ്ധ വരികയും അതിലൂടെ ലഹള വരാൻ സാധ്യതയുള്ളത് മാത്രമാണ്.
വരും. അല്ല, അത് അതിന് അതിനുവേണ്ടി അവർ ശ്രമിച്ചു കേട്ടോ, ഒരുപാട് അവർ ശ്രമിച്ചു
ആ അത് മാക്സിമം ശ്രമിച്ചു. പക്ഷെ അത് അത് വളരെ സംയോജിതമായിട്ടാണ് പോലീസ് ഇടപെട്ടത്. നല്ല കാര്യം, കാരണം അങ്ങനെയാണ് ചെയ്യണമായിരുന്നു.
ഇടപെട്ടത്. പക്ഷെ ഈ ഇത് ഇന്നത്തെ ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സ്വാഭാവിക മരണമാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം സമാധി എന്ന രീതിയിൽ അടക്കിക്കോട്ടെ.
നപുംസക ശില അതാണ്, അല്ലാതെ ചുമ്മാ നിങ്ങൾ നപുംസക ശില എന്നല്ലാതെ വെറുതെ ചുമ്മാ കല്ലറ എന്നൊക്കെ പറഞ്ഞ് നാറ്റിക്കരുത്.
ആ ഓ, അങ്ങനെയാണല്ലേ. ആ എനിക്കത് പറയാൻ പാടാ, നാറ്റിക്കരുത്. ഓക്കെ ഓക്കെ.
ഗോപൻ സ്വാമിയുടെ ശാ ആ
ഇന്നെന്തായാലും മണിക്കൂറുകൾ കഴിയുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും ഇത് സമാധി അടഞ്ഞതാണോ അതോ കൊലപാതകമാണോ എന്നുള്ളത്.
പക്ഷെ അത് വേറൊരു വേറൊരു രസം കൊണ്ടുണ്ട്. വീഡിയോ പ്ലേ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഇതിനകത്ത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ആത്മഹൂതി ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ അല്ല, ഇത് ഇത്
അത് ഇളയ മകൻ ഇളയ അത് ആത്മഹൂതി ചെയ്ത് കത്തിച്ച് കളയും.
മറ്റേ ഇളയ മകനല്ലേ?
അത് അത്
അല്ല, ആത്മാഹൂതി അങ്ങനെ മറ്റേ വലിച്ചെടുക്കുവോ?
വലിച്ചെടുക്കുവല്ല, ഒന്നെങ്കിൽ സിഗ ഒന്ന മറ്റേ ലൈറ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ തീപ്പെട്ടി വെച്ചിട്ടോ ആത്മഹൂതി ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ, സ്വയം.
ആത്മഹൂതി ആട്ടെ, ഞാൻ വേറൊന്നുമല്ല പറഞ്ഞു.
ആ സ്വയം സ്വയം.
ആ സ്വയം
നമുക്കെന്തായാലും ഈ കല്ലറ പൊളിക്കുന്ന സമയത്ത് ഇത് ദൃക്സാക്ഷിയായിട്ട് ഈ നെയ്യാറ്റിൻകര ആ എനിക്കൊന്ന് പഞ്ചായത്തിലെ ആളാണ്, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ഇത് പൊളിച്ചത്.
ആ ഒരാ ഒരാ
അപ്പൊ അദ്ദേഹം പറയുന്ന ഒന്ന് കേട്ടേക്കാം നമുക്ക്.
ആ അത് അദ്ദേഹം പറയുന്നത് കേൾക്കാം.
തുറന്നപ്പോ ചേട്ടാ എന്താണ് കാണുന്നത്?
പിന്നെ അതിനുശേഷം നടന്ന എന്തായിരുന്നു സംഭവം?
ആദ്യം ഇത് തുറന്നപ്പോ ആ പോലീസിന്റെ ആ, നടപടികൾ എങ്ങനെയായിരുന്നു? ആദ്യം വന്നിട്ട് ആ മേൽമൂടി മാറ്റുകയാണോ ചെയ്തത്?
അല്ല, അവരാദ്യം അളവൊക്കെ എടുത്തു.
ആ.
അവിടെ മണ്ണൊക്കെ ആദ്യം വാരിയെടുത്തായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സ്ലാബ് ജോലിക്കാർ വെച്ചു ചെയ്തായിരുന്നു, ഓക്കെയായിരുന്നു.
പൊക്കി. ഇത് തുറന്നപ്പോ ഏത് നിലയിലായിരുന്നു? മേലത്തെ സ്ലാവ് പൊക്കി. ആ, എന്നിട്ട്
സ്ലാബ് പൊക്കി പുറത്ത് വെച്ചതിന് ശേഷം
വരട്ടെ.
നാല് മൂന്ന് സൈഡ് മൂന്ന് സൈഡ് ഫ്രണ്ടിൽ രണ്ട് സ്ലാബായിരുന്നു. അതിനെ ഓരോന്നായിട്ട് ഇളക്കി മാറ്റി. എന്നിട്ട് ഒരു സൈഡ് ആദ്യം പല സൈഡ് പൊളിച്ചു. അതിൽ പുറത്താണ് സിമന്റ് കൊണ്ട് പൂശിയിരുന്നത്. സിമന്റ് കെട്ടായിരുന്നു, ചുടുകല്ലായിരുന്നു,
ഇതിൻ്റെ അകത്ത് മൊത്തം ഭസ്മമായിരുന്നു.
ഭസ്മമായിരുന്നു.
എവിടം വരെ ഉണ്ടായിരുന്നു ഭസ്മം?
ഭസ്മം കഴുത്ത് വരെ ഇട്ടതായിരിക്കും, പക്ഷെ അതിന് അല്പം കൂടി താന്ന് സെറ്റായത് കൊണ്ടായിരിക്കും അല്പം കൂടി താന്നിരിക്കുകയായിരുന്നു, ഇരിക്കുന്ന നിലയിലായിരുന്നു.
ഇരിക്കുന്ന ഇരിക്കുന്ന നിലയിലായിരുന്നു. മുഖം തിരിച്ചറിയാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നോ?
മുഖം തിരിച്ചറിയാം, പിന്നെ നല്ല രീതിയിൽ ഇരിക്കുകയായിരുന്നു. പിന്നെ തുണി കൊണ്ട് ശരീരം മൊത്തം പുതച്ചിരിക്കുകയായിരുന്നു.
കാവി ഡ്രസ്സായിരുന്നു അല്ലേ
അത് ഈ ഭസ്മത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയും ഇതുകൊണ്ട് എന്താണെന്ന് എനിക്ക് വ്യക്തമായി പറയാൻ പറ്റില്ല. വെള്ളയായിട്ടാണ് കണ്ടത് തോന്നിയത്.
തോന്നി.
പക്ഷേ അത് ഗോപൻ സ്വാമിയാണ് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു.
അറിയാം അറിയാം എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് ഗോപസ്വാമി എന്ന് തന്നെ അറിയാൻ കഴിയും.
അറിയാം.
സമാധി ഇരിക്കുന്ന തരത്തിൽ അതുപോലെയായിരുന്നു അദ്ദേഹത്തിന്
ആ ഇരുന്നതെല്ലാം അതേപോലെ തന്നെയാണ്.
ആയിരുന്നു.
അതെ,
ഭസ്മം മാത്രമാണോ ഉണ്ടായിരുന്നത് അതോ വേറെ എന്തെങ്കിലും പൂജാദ്രവ്യങ്ങളുണ്ടായിരുന്നോ?
ആ,
ആ പൂജാദ്രവ്യം ഇല്ല, ഈ കർപ്പൂരത്തിന്റെ സ്മെല്ല് അറിയാമായിരുന്നു.
കർപ്പൂര സ്മെല്ലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു കർപ്പൂരം.
എത്ര സമയം എടുത്തു അവിടെ എല്ലാ കാര്യങ്ങളും കൂടി?
ഒരു ഏഴേകാല് തൊട്ട് ഒമ്പത് അര വരെ, ഒമ്പതേ കാല് വരെ.
എട്ടേ മുക്കാലായപ്പോ കൊണ്ടുപോയല്ലോ. പിന്നെ
ആ അപ്പോൾ ആ ഞാൻ കാര്യം നമുക്ക് ഫോണെല്ലാം അവര് നമ്മളെ മാറ്റി ബാക്കിയായിരുന്നു.
ഈ മൃതദേഹം ഈ ഈ ഇരിക്കുന്ന ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നല്ലേ?
ഇരിക്കും ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു.
അതേ അവസ്ഥയിൽ തന്നെയാണ് കൊണ്ടുപോയത്.
അല്ലല്ല, പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടത്തി.
ആ,
ഓ ടേബിളിൽ കിടത്തി മൊത്തം പിന്നെ ജനപ്രതിനിധികളെ കൂടി നിർത്തി ഫോട്ടോ എടുത്തു. പിന്നെ അതിനുശേഷം ഇൻക്വസ്റ്റ് നടത്തി ആണ് കൊണ്ടുപോയി ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ.
പൂർണ്ണമായിട്ടും അഴുകിയിരുന്നോ?
ഏതായാലും ഈ
ആ.
ഓക്കെ, അപ്പം ഒരു ദുരൂഹത മാറി കിട്ടി. അതിനകത്ത് ആളുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആളെന്തായാലും ഉണ്ട്.
ആളുണ്ടെന്നല്ല ഇദ്ദേഹം പറയ, മകൻ പറഞ്ഞ പോലെ തന്നെ ഭസ്മമെല്ലാം കയറ്റി സംഭവമെല്ലാം ചെയ്തിട്ടുണ്ട്. അതുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഈ ഗോപൻ ചേട്ടന് വട്ടായതായിരിക്കും, അല്ലെങ്കിൽ മക്കൾക്ക് എല്ലാവർക്കും.
അതെ,
പക്ഷെ ഈ അമ്മയുടെ ഒരു സ്ക്രിപ്റ്റാണ് എനിക്ക് ഇതുവരെ മനസ്സിലാവാത്തത്.
അത് ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു കേട്ടോ, അന്യായ പെർഫോമൻസ്.
അന്നേ പെർഫോമൻസ്, കാരണം അമ്മയുടെ പെർഫോമൻസ്. ഇനി നീ ചോദ്യം ചോദിക്കും, ഞാൻ ഇനി നീ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ.
ഞാൻ ആൻസർ.
എന്തൊക്കെ അല്ലേ? എനിക്ക് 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 ആ അമ്മയുടെ ദുരൂഹത, അവരുടെ ചുരുളാണ് ഏറ്റവും കൂടുതൽ അഴിക്കുന്നത്.
പിന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. ഈ രണ്ടാമത്തെ മകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്തോ ഈ പറയുന്നത്, ഇതൊരു അമ്പലമാണെന്ന്. അപ്പം ആ മാധ്യമപ്രവർത്തകൻ, ഇത് അമ്പലമായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഇത് വീടാണെന്ന്.
അല്ല, അവരുടെ ഉദ്ദേശം അത് തന്നെയായിരുന്നു. അവിടെ ഒരു പ്രതിഷ്ഠ വെച്ചിട്ട്
ബിനു, ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ ഈ പിന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോഴത്തേക്ക് ശരിക്കും ഇത് സ്വാഭാവിക മരണമാണെങ്കിൽ ആ ഒരു രീതിയിൽ പോകും. നേരെ മറിച്ച് കൊലപാതകമാണെങ്കിൽ ഇതിനകത്ത് നാറാൻ പോകുന്നത് ഈ പറഞ്ഞ സംഘടനയും ഈ പറയുന്ന
അത് ഈ കുടുംബവും ഇവരെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ സംഘടന ആരാണോ അവരാണ്. അപ്പോൾ അത് അത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ സപ്പോർട്ട് ചെയ്ത് മനസ്സിലാവുന്നില്ല എനിക്ക്.
അവരൊക്കെ നാറും.
ഇനിയിപ്പം ഇതിനകത്ത് ഇനി എന്തിന്?
അല്ല, കേരളത്തിൽ ഒരു പ്രത്യേക പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അവർക്കത് നേടാൻ വേണ്ടിയാണ് അവർ ഈ ഒരു വിഷയം എടുത്തിട്ടതെന്ന് തോന്നുന്നു.
പക്ഷെ എന്നാലും എന്നാലും എനിക്കത് ട്രിവാൻഡ്രത്തുള്ള ആളുകൾ ഇത്രയും ഇത്രയും അന്ധവിശ്വാസികളാണോ എന്ന് എനിക്ക് മനസ്സിലാവില്ല.
പക്ഷെ ഇതൊരു
കാരണം അവർക്ക് ഇപ്പോഴും ഭയങ്കര വിശ്വാസം.
ഇത് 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 അന്ധവിശ്വാസത്തിലുപരി ഇത് ഒരു പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട്. അവർ മീൻസ് ഈ പറഞ്ഞ സംഘടനയുടെ വക്താക്കൾ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഉം ഉം പക്ഷെ അത് സർക്കാർ നല്ല നല്ല രീതിയിൽ ഇടപെട്ടു കേട്ടോ.
നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട് കേട്ടോ.
കാരണം അത് സർക്കാരിനെ നമ്മൾ മാനിച്ചേ പറ്റൂ.
അത് അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം.
നമ്മൾ പല സമയങ്ങളും വിമർശിച്ചിട്ടുണ്ടെങ്കിലും അവിടുത്തെ ആർ ടി ഒ, അവിടുത്തെ കളക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ പോലീസ് മേധാവികളായിക്കോട്ടെ, ഇവർ അത് മാത്രമല്ല അതിരാവിലെ ഏഴ് മണിക്ക് അധികം മീഡിയാസ് ഒന്നും കവർ ചെയ്യാതെ വളരെ വിദഗ്ധമായി പെട്ടെന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്തു.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട വ്യത്യാസം. അതെ അതെ, വലിയ പോലീസ് സംവിധാനത്തോടു കൂടിയാണ് ചെയ്തത്. അതിലുപരി ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ
ഇത് ചെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ അത് അത് നമ്മുടെ മലയാളികൾക്കൊരു നാണക്കേടാ,
നാണക്കേട് മാത്രമല്ല, നമ്മുടെ ജുഡീഷ്യറിയെ വെല്ലുവിളിക്കുന്ന കൈപ്പും.
വെല്ലുവിളിക്കുക. അതൊന്ന് ആലോചിച്ച് അല്ല അത് അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ ഇഷ്ടംപോലെ കൊലപാതകം നടക്കും.
കാരണം ആ മകൻ പറയുന്നുണ്ട്
ഇതിനകത്ത് വേറെ ആൾ പറയുന്നില്ലേ എൻ്റെ അപ്പൂപ്പനെ ഞാൻ പണ്ട് സമാധി ചെയ്താണെന്ന് ഒരുത്തൻ വരുന്നുണ്ട്.
ഒരുപാട് സമാധി മണ്ഡപങ്ങൾ ഇവിടെ ഉയരും. അത് അതല്ല, അത് അന്വേഷിക്കേണ്ടി വരും.
അത് അത് അയാളുടെ കേസിൽ അന്വേഷിക്കേണ്ടി വരും. കാരണം ഇനി അവിടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ ഇല്ലോ എന്നറിയണം.
തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടി വരും. തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടി വരും. കാരണം ഇതിനകത്ത് ഞാൻ കാണുന്നത് പല പല തട്ടിപ്പുകൾ കാണുന്നു.
അപ്പൊ ഇങ്ങനെ പല കേസുകളുണ്ടെന്നേ അവിടെ.
കാരണം ഒന്നാമത് ആ മനുഷ്യൻ പത്തെഴുപത്തഞ്ച് വയസ്സാണ്ടുണ്ടെന്നാണ് പറയുന്നത്, നടക്കാൻ പോലും വയ്യ.
പുള്ളിക്ക് നടക്കാൻ വയ്യാന്ന് പറയുന്നുണ്ട്.
പക്ഷെ മകൻ പറഞ്ഞ് എഴുന്നേറ്റ് അവിടെ പോയിരുന്ന് സമാധിയായെന്ന് പറയുന്നു, ഗുളിക കഴിച്ചെന്ന് പറയുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടും അതിലൂടെ പണം കണ്ടെത്താനായിട്ടുള്ള ഒരു തന്ത്രമായിട്ട് നമുക്കിത് വേണേൽ കാണാം, അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
വേണേൽ കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. എന്തായാലും ദുരൂഹതകൾ പുറത്തു വരും, അത് ഉറപ്പാണ്.
വരട്ടെ വരട്ടെ വരട്ടെ. അതിന് എത്രയും പെട്ടെന്ന് അതിൻ്റെ റിപ്പോർട്ട് വരട്ടെ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ.
വരട്ടെ, അതാണ് വന്നതിന് ശേഷം നമ്മൾ വ്യക്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ട് മുമ്പിൽ ഞങ്ങളുടെ അഭിപ്രായമായിട്ട് വരുന്നതായിരിക്കും.
ഇൻഫർമേഷൻ വരുമ്പോൾ നമുക്കൊരു വ്യക്തമായിട്ട് ധാരണ വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നാട്ടുകാരത് ലൈവായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ,
എന്തായാലും നമുക്ക് മറ്റുള്ള നടപടികളിലേക്ക് വേണ്ടി കാത്തിരിക്കാം അല്ലേ?
കാത്തിരിക്കുക.
ഓക്കെ, ശരി, ബൈ.